എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എന്താ പറയുക അല്ലേ, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വളരെയധികം വേദനാജനകമായിട്ടുള്ള ഒരു സംഭവം, ശരിക്കും ആ ഒരു സംഭവത്തിനെ ആളിക്കത്തിക്കാനായിട്ട് നിൽക്കുന്ന ആളുകൾ ഈ ഒരു വീഡിയോ കാണണം. ശരിക്കും ഇവിടെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട ഈ ഒരു സമയത്ത് ചേരി തിരിഞ്ഞു നിന്ന് സംസാരിക്കാൻ നാണമില്ലേ നിങ്ങൾക്കൊക്കെ? എനിക്കതാണ് ചോദിക്കാനുള്ളത്. ശരിക്കും ഇത് ഇന്ത്യ, ഭാരതം എന്ന് പറയുന്ന മഹാരാജ്യമാണ്. ഈ രാജ്യത്തുള്ള ഓരോ പൗരന്മാരും ഇന്ത്യൻ പൗരന്മാരാണ്. ഇവിടെ എല്ലാവരും ഒരു പ്രതിസന്ധി വരുമ്പോൾ ഒറ്റക്കെട്ടായിട്ട് കൈകോർത്ത് നിൽക്കുന്നതിന് പകരം നാലും നാല് ചേരി തിരിഞ്ഞു നിന്നിട്ട് സംസാരിക്കുന്നത് എത്ര മ്ലേച്ഛമായ കാര്യമാണെന്ന് ഓർക്കൂ. ഇതിൽ എന്തിനാണ് രാഷ്ട്രീയം, എന്തിനാണ് മതം കൂട്ടിക്കലർത്തുന്നത് എന്നാണ് എനിക്ക് ചോദിക്കേണ്ടത്. ഇവിടെ രാഷ്ട്രീയവുമില്ല, മതവുമില്ല, ഒരു കോപ്പുമില്ല. ഇവിടെയുള്ളത് മനുഷ്യരാണ്, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവം നടന്നു എന്നതിനെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ എൻ്റെ ചാനലിൽ വന്നപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരൻ്റെ ഒരു ചോദ്യം, അദ്ദേഹം മറ്റൊന്നും മനസ്സിൽ കരുതിയിട്ടാവില്ല ചോദിച്ചിട്ടുണ്ടാവുക, എന്നാലും അദ്ദേഹം ചോദിക്കുന്നത്, അദ്ദേഹത്തിന് പോലും വിശ്വാസം വരുന്നില്ല എന്ന് തോന്നുന്നു. അദ്ദേഹം ചോദിക്കുന്നത്, ഒരു എന്താണ്, ഒരു തീവ്രവാദിയൊക്കെ വന്നു കഴിഞ്ഞാൽ അവര് മതവും ഇതുമൊക്കെ ചോദിക്കാൻ, അതായത് അദ്ദേഹം ചോദിക്കുന്നത് ഇത്രയും സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്ത്, ഇത്രയും സുരക്ഷയുള്ള ഒരു ഭാഗത്ത്, ഇന്ത്യയുടെ ഒരു ഭാഗത്ത് വന്നിട്ട് തീവ്രവാദികൾ വന്നിട്ട് മതവും സോറി മതമല്ല ജാതിയൊക്കെ ചോദിക്കാനുള്ള ടൈം അവർക്ക് കിട്ടുമോ എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. ജാതിയൊക്കെ, അതായത് ഹിന്ദുക്കളാണോ എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണല്ലോ അവരെ വധിച്ചു കഴിഞ്ഞത്. അപ്പോൾ ഇദ്ദേഹം ചോദിക്കുന്നത് അതിനുള്ള ടൈം അവിടെ കിട്ടുമായിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. ഒരു പക്ഷെ പലരുടെയും മനസ്സിൽ ഇത്തരത്തിലുള്ള ചിന്തകളുണ്ടായിരിക്കാം. ദയവ് ചെയ്ത് അത്തരത്തിലെ ചിന്തയുള്ള ആളുകൾ ഒന്ന് മനസ്സിലാക്കുക. ഇതെന്ന് പറഞ്ഞാൽ അവർ വന്ന് കൊല ചെയ്തിട്ട് പോയിരിക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു എന്താണ് പറയുന്നത്, ഏറ്റവും ഭംഗിയുള്ള, അതായത് ടൂറിസ്റ്റുകാരൊക്കെ കൂടുതലായിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. ആ ഒരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. വന്നിട്ട് ഇതുപോലെ നമ്മുടെ 10-29ഓളം സഹോദരങ്ങളെ കൊല ചെയ്തിട്ട് പോയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിങ്ങൾ ജാതിയും മതവും ഒക്കെ നോക്കുന്ന ആളുകൾ, രാഷ്ട്രീയമൊക്കെ നോക്കുന്ന മഹത് വ്യക്തികൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവരുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളെ തമ്മിൽ തെറ്റിക്കുക. ഒന്ന് തമ്മിൽ തെറ്റിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ബാക്കിയെല്ലാം തമ്മിൽ തല്ലി ചത്തോളും എന്നൊരു ചിന്താഗതിയിലാണ്. അതായത് ഒന്ന് കൊളുത്തി വെച്ച് കുറച്ചെണ്ണത്തിനെ കൊന്നിട്ട് മാക്സിമം അവരെ കൊണ്ട് എത്ര എണ്ണത്തിനെ തീർക്കാൻ പറ്റും അത്രയും ആളുകളെ തീർത്തിട്ട് അവർ പോയി കഴിയുമ്പോൾ ബാക്കി ഹിന്ദു മുസ്ലിം എന്നുള്ള ആ ഒരു രീതിയിൽ, അല്ലെങ്കിൽ രാഷ്ട്രീയകരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിയും കുത്തിയും പെട്രോൾ ഒഴിച്ച് കത്തിച്ചും വെടിവെച്ചും നമ്മൾ പരസ്പരം അങ്ങ് തീർന്നു കിട്ടും എന്നുള്ള ആ ഒരു സന്തോഷത്തിൽ ഈ കാണിച്ച് വെച്ചിട്ട് പോയതാണ് ഈ നായ്ക്കൾ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തുള്ള നമുക്ക് വേണ്ടിയിട്ട് രാവും പകലും കഷ്ടപ്പെടുന്നവരാണ് നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിയിലുള്ള ഓരോ ജവാന്മാരും. അവർക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ കേരള പോലീസ് നമുക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളുകളാണ്. അവർക്കൊന്നും ജാതി മതം രാഷ്ട്രീയം വെച്ചിട്ടല്ല അവർ ഓരോന്ന് കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ നേവി, അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാട് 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 കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇവരൊക്കെ നമുക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിങ്ങനെ ചേരി തിരിഞ്ഞ് കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കാതെ, പ്രധാനമന്ത്രിയുടെ പിടിപ്പുകേടുകൊണ്ട് അല്ലെങ്കിൽ പ്രധാനമന്ത്രി BJP ആയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെയാണ് ചില ആളുകൾക്കുള്ള ഒരു ധാരണ വരുന്നതെന്ന് വെച്ചാൽ, അങ്ങനെ ധാരണ വരാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന ആളുകൾ പിന്നെ ഈ പുരുഷന്മാരെ വകവരുത്തിയതിന് ശേഷം, വധിച്ചതിന് ശേഷം പെണ്ണുങ്ങളോട് പറഞ്ഞത് നിങ്ങൾ പോയി നിങ്ങളുടെ പ്രധാനമന്ത്രിയോട് പറയൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ കുറേ ആളുകൾക്കെങ്കിലും ഈ ഒരു രാഷ്ട്രീയ പാർട്ടിയോട് ഒരു വിരോധം ഉണ്ടാവും എന്നുള്ളത് അവർ നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം തന്നെയാണ് ഇതെല്ലാം പ്രീ പ്ലാൻഡ് ആയിരുന്നു എന്ന് തന്നെ വേണം പറയാനായിട്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ ഭരിക്കുന്ന പാർട്ടിയല്ല നമ്മൾ ഈ സമയത്ത് നോക്കേണ്ടത്. ശരിക്കും അദ്ദേഹം ഒരു പ്രധാനമന്ത്രിയാണ്, നമ്മളെ ഭരിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും ഈ ഒരു സാഹചര്യത്തിൽ? എന്ത് ചെയ്താലും നമ്മൾ അതിന് വേണ്ട സപ്പോർട്ട് കൊടുക്കുകയാണ് വേണ്ടത്. കാരണം ഇത് ഹിന്ദുക്കളുടെയോ മുസ്ലിങ്ങളുടെയോ ക്രിസ്ത്യാനികളുടെയോ മാത്രം പ്രശ്നമല്ല, ഇത് നമ്മളുടെ എല്ലാവരുടെയും പ്രശ്നമാണ്. നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളെല്ലാവരും ഒന്നാണെങ്കിൽ, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണെങ്കിൽ, നമ്മളിൽ ഒരാൾക്ക് ഇവിടെ പക്ഷെ നമ്മൾ ജാതിയുടെയോ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ ഒക്കെ പേരിൽ ചിലപ്പോൾ പരസ്പരം കലഹിക്കുകയും തമ്മിൽ തല്ലുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ അതുപോലെയല്ല, നമ്മളുടെ വീട്ടിൽ കയറി ഒരാളെ തല്ലിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരാളെ നുള്ളി നോവിച്ചു കഴിഞ്ഞാൽ അതിശക്തമായിട്ട് അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയണം. അതായത് ഈ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം നമ്മുടെ എല്ലാവരുടെയും തറവാട് വീടാണ്. ഈ തറവാട്ടിൽ വന്നിട്ട് പാകിസ്ഥാനിൽ നിന്നോ ചൈനയിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ ആരെങ്കിലും വന്ന് നമ്മളെ തല്ലാനോ അല്ലെങ്കിൽ നമ്മളിൽ ഒരാളെ തീർക്കാനോ വന്നു കഴിഞ്ഞാൽ കയ്യും കെട്ടി നോക്കിയിരിക്കാനേ പാടില്ല. ശരിക്കും നമ്മൾ അതിനു വേണ്ടിയിട്ട് അവർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതിന് പകരം നമ്മൾ പരസ്പരം തല്ലിക്കൊല്ലാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, ഇതിൻ്റെ അവസാനം എന്തായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. ഇതിൽ എനിക്ക് ഏറെ വേദന തോന്നിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ, വിവാഹം കഴിഞ്ഞിട്ട് കേവലം ഒരാഴ്ച മാത്രം കടന്നു പോയ ഒരു പെൺകുട്ടിയുടെ ദയനീയമായ മുഖമാണ്. അവളും അവളുടെ ഭർത്താവും ഹണിമൂൺ ആഘോഷിക്കാനായിട്ട് വന്നതായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തിനാണ് അവരുടെ മുന്നിൽ വെച്ചിട്ട് ആ ഒരു പയ്യനെ വെടിവെച്ച് കൊല്ലുന്ന ആ ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലിപ്പ് ഞാൻ ശകലം ഇതിനകത്ത് കൊടുത്തേക്കാം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഒന്ന് ഓർത്തു നോക്കൂ, ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ മുഴുവനും മാനസികാവസ്ഥ. പ്രിയപ്പെട്ടവരുടെ മുന്നിൽ വെച്ചിട്ട് പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, അത് എങ്ങനെ താങ്ങാൻ കഴിയും? നമുക്ക് ആർക്കെങ്കിലും ഇതുപോലെ ഒരു ഗതികേടുണ്ടായിരുന്നെങ്കിൽ നമ്മളത് എവിടം കൊണ്ട് താങ്ങുമായിരുന്നു? ശരിക്കും ഇവിടെ പലരും രാഷ്ട്രീയപരമായിട്ട് നല്ല രീതിയിൽ കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് നമുക്ക് സോഷ്യൽ മീഡിയ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അവരുദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതുപോലെ ഘോരഘോരമായിട്ട് വായിൽ തോന്നുന്നത് വിളിച്ച് പറഞ്ഞാലുണ്ടല്ലോ, വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ വിളിച്ച് പറയുമ്പോൾ അവർക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ വ്യൂസാണ്. ഒരുപാട് പേരുടെ സബ്സ്ക്രൈബും വ്യൂസും ഒക്കെ അവർക്ക് കിട്ടും. പക്ഷേ സ്വന്തം രാജ്യത്തിനെ ഒറ്റിക്കൊടുക്കുന്നത് ഇത്രയും മ്ലേച്ഛമായ രീതിയിലുള്ള കാര്യമാണെന്ന് എനിക്ക് അവരോട് പറയാനുള്ളൂ. കാരണം ഇവർ സ്വന്തം രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്നു എന്ന് ഞാൻ പറയാനുള്ള കാര്യമെന്ന് വെച്ചാൽ, നമ്മൾക്ക് ഒരു വേദന നമ്മുടെ രാജ്യത്തുണ്ടാവുമ്പോൾ ആ ഒരു ഇത്രയും വലിയ ഒരു പ്രതിസന്ധിയെ നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സഹോദരങ്ങൾക്ക് കരുത്ത് പകരാതെ നമ്മൾ രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും ഇങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത്, അല്ലെങ്കിൽ അയാൾ ഭരിച്ചിട്ടാ ഇങ്ങനെ സംഭവിച്ചത്, പിന്നെ ഈ ജിഹാദികളാണ് നമ്മളെ വകവരുത്താൻ ശ്രമിച്ചത്, അങ്ങനെ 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 ഓരോരോ വൃത്തികെട്ട രീതിയിൽ നമ്മൾ ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ തോറ്റു.
നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ പുറത്തു നിന്ന് ഒരുത്തന് നമ്മളെ ഒന്ന് ആക്രമിക്കാൻ സാധിക്കില്ല. ഇതിപ്പോൾ എന്നാ ചോദിക്കുക, ഈ ഒരു സംഭവം എങ്ങനെ ഉണ്ടായി എന്ന്. ശരിക്കും അത് സുരക്ഷാ വീഴ്ച തന്നെയാണ് ഇപ്പോൾ ഇത് സംഭവിച്ചത്. സുരക്ഷാ വീഴ്ച തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ ഇനി ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കണം. അപ്പോൾ അതിന് വേണ്ടത് ഇവിടെ തന്നെ ഒന്ന് ഓർത്തു നോക്കൂ. നിങ്ങൾ എല്ലാവരും കൂടി നാല് നാല് ചേരിയായിട്ട് തിരിഞ്ഞിട്ട് കലാപകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഈ ഇന്ത്യക്കുള്ളിൽ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ മുസ്ലിങ്ങൾ വന്നിട്ട് ഞങ്ങളുടെ നോക്കിയിട്ട് നമ്മൾ ഹിന്ദുക്കളാണെന്ന് ഉറപ്പ് വരുത്തി അവരെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മളെ കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പരസ്പരം അവരെ ശത്രുക്കളാക്കി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ഓർക്കേണ്ടത് ഇന്ത്യക്കുള്ളിലുള്ള ഈ മുസ്ലിംസ് അല്ല ഞങ്ങൾക്ക് ഇത്തരത്തിൽ ദ്രോഹം ചെയ്തത്, അത് പാകിസ്ഥാനിലുള്ളവരാണ്, അല്ലെങ്കിൽ തീവ്രവാദ സംഘടനയിൽപ്പെടുന്ന ആളുകളാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പേരിൽ നമ്മൾ നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ കൂടപ്പിറപ്പുകളെ നമ്മൾ തള്ളി പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അതിൻ്റെ വില വലുതായിരിക്കും. നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് ഇവിടെ ഒരു കലാപപൂർണ്ണമായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടായാൽ, പണ്ട് ഗുജറാത്തിൽ സംഭവിച്ചത് നിങ്ങളെല്ലാവരും ഒന്ന് മൈൻഡിൽ വെക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ ഒരു സംഭവം ഇവിടെ അരങ്ങേറി കഴിഞ്ഞാൽ നമ്മൾ എപ്പോൾ തകർന്നടിഞ്ഞു എന്ന് നോക്കിയാൽ മതി. പിന്നെ നമ്മുടെ ശത്രുക്കൾക്ക് നമ്മളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്ന കാര്യത്തിൽ യാതൊരു പാടും ഉണ്ടാവില്ല. അവർ ഈസി ആയിട്ട് ആ ഒരു ദൗത്യം നിറവേറ്റുക തന്നെ ചെയ്യും. അത് പറയാനുള്ള കാര്യമെന്ന് വെച്ചാൽ, ഇവിടെ ഒരു കലാപം ഉണ്ടാകുമ്പോൾ പല പല ജില്ലകളിലായാലും സംസ്ഥാനങ്ങളിലായാലും അങ്ങനെ ഒരെണ്ണം ഉണ്ടായിക്കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? ഒരു സ്ഥലത്ത് വലിയ രീതിയിൽ കലാപമൊക്കെ നടത്തുമ്പോൾ ആ ഒരു ഭാഗത്തോട്ടായിരിക്കും പിന്നെ അധികമായിട്ടുള്ള പോലീസും അതുപോലെയുള്ള സംഭവങ്ങളും അത്രയും പിന്നെ ഈ ഒരു പ്രശ്നത്തെ തടയാനായിട്ട് പോലീസിൻ്റെ കാര്യം അറിയാലോ. അപ്പോൾ പല പല സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ ഉണ്ടാവുമ്പോൾ പോലീസുകാർ ആ ഭാഗത്തേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. പോലീസുകാർ മാത്രമല്ല, പിന്നെ എന്താണ് ഇപ്പോൾ മാധ്യമ പ്രവർത്തകരായാലും ആ ഒരു ഭാഗത്തേക്കായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടുതൽ കള്ളം, കൊലപാതകം ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഈ ശ്രദ്ധ അങ്ങോട്ട് മാറുന്ന സമയത്തിന് നടക്കാൻ ചാൻസ് ഉണ്ട്. അതുമാത്രമല്ല, നമ്മളിങ്ങനെ ഈ ഒരു രാജ്യത്തിനുള്ളിൽ കിടന്ന് അല്ലെങ്കിൽ ഈ ഒരു വീടിനുള്ളിൽ കിടന്ന് പരസ്പരം കലഹിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പുറത്തു നിന്നൊരാൾക്ക് വന്ന് നമ്മളെ ആക്രമിക്കാൻ വളരെ എളുപ്പം സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്ത് വെച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ, പലർക്കും ചിലപ്പോൾ ഡൗട്ട് കാണും, ഇത്രയും സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് അപ്പോൾ ഇവിടെ വന്നിട്ട് മറ്റൊരാൾക്ക് വന്നിട്ട് മതവും ജാതിയൊക്കെ ചോദിച്ചിട്ട് പാൻറ്റീസൊക്കെ ഊരി നോക്കിയിട്ട് കൊല്ലണമെങ്കിൽ ടൈം എടുക്കുമല്ലോ. അതും 29 പേരെയൊക്കെ കൊല്ലണമെങ്കിൽ അവരാകെ 4 പേരാണ് ഉള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ ടൈം എടുക്കും. അപ്പോൾ അത് വെറുതെ ആയിരിക്കും എന്ന് ചിന്തിക്കുന്ന പലരും ഉണ്ടാവും. ഇത് അവർ മനസ്സിലാക്കാനായിട്ട് പറയുകയാണ്. ഇത് ശരിക്കും രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് സംഭവിച്ച വലിയൊരു വീഴ്ച തന്നെയാണ് ഇത്. ശരിക്കും ഇത് സംഭവിച്ചിരിക്കുന്നത് ഈ ആളുകളൊക്കെ ടൂറിസ്റ്റുകളൊക്കെ വന്നു പോകുന്ന സ്ഥലത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഡൗട്ടുള്ളവരൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ മാധ്യമ ചാനലുകളിലും ഉണ്ട്, ഇതേക്കുറിച്ചിട്ടുള്ള വാർത്ത വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പോയി ഒരു ചാനൽ ഫോക്കസ് ചെയ്ത് പോവണ്ട, പല പല ചാനലുകൾ എടുത്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സംഭവത്തിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത്. ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ നമ്മുടെ രാജ്യത്തിനൊപ്പമാണ് നിൽക്കേണ്ടത്, നമ്മുടെ പ്രധാനമന്ത്രിക്കൊപ്പമാണ് നിൽക്കേണ്ടത്. നമ്മളെ വിട്ടുപോയ ഓരോ കൂടപ്പിറപ്പുകളുടെയും എന്താണ് അവരുടെ ഫാമിലിക്കൊപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത്. ആ ഒരു സമയത്ത് നമ്മൾ അനാവശ്യമായി വഴക്കടിച്ച് തമ്മിലടിച്ച് നമ്മൾ ഇല്ലാതെ ആവാനുള്ള ഒരു സാധ്യത ഉണ്ടാവരുത്. എപ്പോഴും നമ്മൾ ഒറ്റക്കെട്ടായിട്ട് വേണം നിൽക്കേണ്ടത്. ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ജയ് ഹിന്ദ്. നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും. നമ്മൾ ജയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മുടെ എന്താണ് നമ്മുടെ ചുണക്കുട്ടന്മാരായിട്ടുള്ള നമ്മുടെ മിലിറ്ററിക്കാർ നമുക്കിപ്പോൾ ഉള്ളപ്പോൾ നമ്മൾ ഒരിക്കലും തോറ്റു പോവില്ല. നമ്മൾ അവർക്കൊപ്പം നിന്നാൽ മതി. നമ്മൾ നമ്മുടെ രാജ്യത്തിനകത്ത് നിന്ന് യുദ്ധം ചെയ്യാണ്ട് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവർക്ക് വേണ്ടി ഏതൊക്കെ രീതിയിൽ നമ്മൾ അവർക്ക് സപ്പോർട്ട് കൊടുക്കാൻ പറ്റും അത് നമ്മൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ജയ് ഹിന്ദ്.